എല്ലാവർക്കും നമസ്കാരം. രത്നം വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുമായിട്ട് കുറച്ച് കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു ജീവിത ശൈലി രോഗങ്ങളെക്കുറിച്ച്. അപ്പം അതിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ജീവിതശൈലി മൂലം നമുക്ക് ഉണ്ടാകുന്ന ഒരു രോഗമായ ക്യാൻസർ രോഗത്തെക്കുറിച്ചാണ്. ജീവിതശൈലി രോഗം മൂലം ഉണ്ടാകുന്ന ഒരു രോഗം എന്ന് പറയുമ്പം ജീവിതശൈലി രോഗം കൊണ്ടല്ലാതെയും നമ്മളുടെ ശരീരത്തിൽ ചിലർക്ക് ഇത് പിന്നെ സെല്ല് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കൊണ്ടും ക്യാൻസർ ഉണ്ടാകാം. അപ്പം ജീവിതശൈലി കൊണ്ടുണ്ടാകുന്ന ക്യാൻസർ നമ്മുടെ ആന്തരിക അവയവങ്ങളെ ബാധിക്കുന്ന ക്യാൻസർ, അതായത് ബാധിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ജീവിതത്തിൽ മാറ്റം വരുത്താം എന്നതിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ക്യാൻസർ എന്ന് കേൾക്കുമ്പോഴേ നമുക്കൊക്കെ ഭയമാണ് അല്ലേ? ക്യാൻസർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ വഴിമുട്ടിപ്പോകും. അപ്പൊ ഈ ക്യാൻസർ എന്ന രോഗം നേരത്തെ കണ്ടുപിടിച്ചാൽ അത് ചികിത്സിച്ച് ഭേദമാക്കാൻ നമുക്ക് കഴിയും. ലാസ്റ്റ് സ്റ്റേജിലാണ് കാണുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് അത് പറയാൻ പറ്റത്തില്ല, എന്തായി തീരുമെന്നുള്ളത് നമുക്ക് നിശ്ചയിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് ഈ ക്യാൻസർ എന്ന രോഗം നമ്മുടെ ശരീരത്തിൽ ബാധിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഈ ക്യാൻസറിന്റെ സെല്ല് നമ്മുടെ ബോഡിയിൽ ഓരോ നോർമൽ ലെവലിലുണ്ട്. നമ്മൾ പ്രഷർ, ഷുഗർ ഒക്കെ നോർമൽ എന്ന് പറയുന്ന പോലെ തന്നെ നമ്മുടെ ക്യാൻസറിന്റെ ഒരു സെല്ല് നമുക്ക് നോർമലായിട്ടുണ്ട്. ആ സെല്ലിനെ അതിനെ ഉത്തേജിപ്പിക്കുന്ന, ആ ഒരു അണുവിനെ ഉത്തേജിപ്പിക്കുന്ന അല്ലെങ്കിൽ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കുന്ന ജീവിതശൈലി കൊണ്ട് അത് വിഘടിച്ച് പിന്നെ ക്യാൻസറായി മാറുന്നതാണ്. അപ്പൊ അത് എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും എന്നതിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. ഒരുപക്ഷെ അവർക്കൊക്കെ അറിയാമായിരിക്കാം, കാരണം നമുക്ക് ഒത്തിരി ചിലപ്പോൾ ഇതിനകത്ത് എന്നെക്കാൾ നല്ല അറിവുള്ളവരൊക്കെ കൂടുതൽ കാണും എന്നെനിക്കറിയാം. എങ്കിലും എൻ്റെ ഒരു അറിവ് വെച്ച് ഞാനിങ്ങനെ ഒരു നിങ്ങളോടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും കുറച്ചു നേരം എന്നെ കേട്ടിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ആദ്യം മുതൽ അവസാനം വരെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ആന്തര അവയവം എന്ന് പറയുമ്പോൾ നമ്മളുടെ കരള് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ഒരു അവയവമാണ്, ആന്തരിക അവയവമാണ് എന്ത്? കരള്. അപ്പൊ കരളില് നമ്മുടെ ക്യാൻസർ ബാധിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഈ ക്യാൻസർ വരുന്നതിന്റെ പ്രധാന കാരണം നമ്മുടെ കരളിന് സിറോസിസ് ആയിട്ട് അത് കറക്റ്റ് രീതിയിൽ ചികിത്സിക്കാതെ വരുമ്പോഴാണ് നമുക്കത് ക്യാൻസർ ആയിട്ട് മാറുന്നത്. അപ്പൊ ഈ ലിവർ സിറോസിസ് വരുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് മദ്യപാനം തന്നെ, അതായത് ആൽക്കഹോള്. നമ്മുടെ മദ്യപാനത്തിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം പുകവലി, സ്മോക്കിംഗ്, ഇതും ഒക്കെ നമ്മുടെ കരളിന് സിറോസിസ് ഉണ്ടാകാനുള്ള പ്രധാന കാരണമാണ്. എന്നാ ശരിക്കും നമുക്ക് ഞങ്ങൾ കള്ളും കുടിക്കത്തില്ല, സിഗരറ്റും വലിക്കത്തില്ല, പിന്നെ ഞങ്ങൾക്ക് എങ്ങനെ ഉണ്ടാകും? അപ്പം ആൽക്കഹോളിക് സിറോസിസും ഉണ്ട്, നോൺ ആൽക്കഹോളിക് സിറോസിസും ഉണ്ട്. അപ്പം നോൺ ആൽക്കഹോളിക് എന്ന് പറയുമ്പം നമ്മൾ ചില മെഡിസിനൊക്കെ, പെയിൻ കില്ലറൊക്കെ അത് കൂടുതലായിട്ട് ഉപയോഗിക്കുകയും സ്റ്റിറോയിഡ് മെഡിസിൻസ് ഒക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുകയും അതുപോലെ ആന്റിബയോട്ടിക്കിന്റെ ഒക്കെ അമിതമായിട്ടുള്ള ഉപയോഗം, പിന്നെ അന്തരീക്ഷ മലിനീകരണം കൂടുതലായിട്ട് നമ്മൾ എടുക്കുകയും, അതുപോലെ തന്നെ ഈ പ്രിസർവേറ്റീവ്സ് ചേർന്ന ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ മഞ്ഞപ്പിത്തം എ, ബി, സി എന്ന മഞ്ഞപ്പിത്തം നമ്മളെ ബാധിക്കുകയും അതിൻ്റെ അണുക്കൾ നല്ല രീതിയിൽ വൈറസിനെ നല്ല രീതിയിൽ ചികിത്സിച്ച് ഭേദമാക്കിയിട്ടില്ല എങ്കിൽ ഭാവിയിൽ സിറോസിസ് ആവുകയും ക്യാൻസറിലേക്ക് പരിണമിക്കാൻ ഒക്കെ ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ റെഡ് മീറ്റ്, അതായത് പിന്നെ റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ ബീഫ്, പോത്ത്, അതിൽ പോത്തല്ല ബീഫാണല്ലോ പോത്ത്, പിന്നെ ഇത് പോർക്ക്, ഇങ്ങനെയുള്ള മാംസാഹാരം അമിതമായിട്ട് കഴിക്കുന്നത് മൂലമൊക്കെ നമുക്ക് നോൺ ആൽക്കഹോളിക് സിറോസിസ് ഉണ്ടാകാം. ഈ സിറോസിസിന്റെ അടുത്ത സീരിയസ് ആയിട്ടുള്ള ഘട്ടമാണ് ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഭക്ഷണങ്ങളൊക്കെ നമുക്ക് ഒരു നിയന്ത്രിച്ചാൽ ഒരു പരിധി വരെ നമുക്ക് ക്യാൻസർ നമ്മുടെ ലിവറിനെ ബാധിക്കാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ ക്യാൻസർ വരാനുള്ള വേറൊരു കാരണം നമ്മൾ ഉപ്പിലിട്ട ഭക്ഷണ പദാർത്ഥങ്ങൾ, വസ്തുക്കൾ, ഭക്ഷണ വസ്തുക്കൾ, അതായത് ഇങ്ങനെ പുളിവെള്ള അച്ചാറുകൾ, അതിനകത്ത് കൂടുതൽ ഉപ്പ് പിടിക്കുന്നതാണല്ലോ. അപ്പം നമ്മൾ മാസങ്ങളോളം അച്ചാറൊക്കെ ഇട്ട് വെച്ചിരുന്ന് നമ്മൾ തന്നെ പറയും, മാസങ്ങളോളം വർഷങ്ങളോളം ഇരിക്കാൻ പറ്റുന്ന അച്ചാർ നമുക്ക് തയ്യാറാക്കി തരാം, കാണിക്കുന്നുണ്ട്, നമ്മളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിത് കേടാകാതിരിക്കാൻ വേണ്ടി അതിനകത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്? പ്രിസർവേറ്റീവ്സ് ചേർക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതൽ കഴിച്ചാലും നമുക്കുണ്ടാവും. നമ്മൾ വല്ലപ്പോഴും ഒക്കെ കൊതിക്ക് വേണ്ടിയൊക്കെ മാത്രം, പിന്നെ പുറത്തൊക്കെ ജോലിയുള്ളവരും മക്കൾ പഠിക്കാൻ പോകുന്നവരൊക്കെ കൊടുത്തു വിടണം. എന്നാലും നമ്മൾ കുറച്ചൊക്കെ ഒന്ന് നിയന്ത്രിക്കണം. അപ്പൊ എന്നാലും നമുക്ക് ഈ ഉപ്പിന്റെ അംശം നമ്മുടെ ബോഡിയിൽ അധികം ചെല്ലത്തില്ല. പിന്നെ രണ്ടാമത് പൂപ്പല്, ഇതിരുന്ന് പൂക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രിസർവേറ്റീവ് ചേർക്കുന്നത് എങ്കിൽ പോലും അതിന്റെ സൈഡ് എഫക്റ്റ് കൊണ്ട് നമുക്ക് ഈ ലിവറിന് സിറോസിസ് ഒക്കെ ഇൻഫെക്ഷൻ അടിക്കാനുള്ളതൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ, പിന്നെ ധാന്യം, പ്രോട്ടീൻ അളവ് ഇതൊക്കെ കുറവാകുമ്പോഴും നമുക്ക് ഭക്ഷണം, നല്ല ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമ്മൾക്ക് ഈ അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അമിതമായിട്ടുള്ള മദ്യപാനം ഉപേക്ഷിക്കുക, പുകവലി ഉപേക്ഷിക്കുക, പ്രിസർവേറ്റീവ്സ് ചേർന്നുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, കരിഞ്ഞതും പൊരിഞ്ഞതും, നമ്മൾ കരിച്ചും പൊരിച്ചും ഒക്കെ ഭക്ഷണങ്ങൾ കഴിക്കുമല്ലോ, ദിവസങ്ങളോളം വെച്ചിരുന്ന് നമ്മൾ കഴിക്കുമല്ലോ. അതുപോലെ വറുത്ത് വെച്ചിരുന്ന ഭക്ഷണം വീണ്ടും നമ്മളത് വറക്കും, പിന്നെ വറുത്ത് വെച്ചിരുന്ന എണ്ണ വീണ്ടും നമ്മൾ ഉപയോഗിക്കും. ഇതൊക്കെ നമ്മളുടെ ശരീരത്തിന് ടോക്സിൻസ്, അതായത് വിഷം നമ്മുടെ ശരീരത്തിൽ കയറാനും നമുക്ക് ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കരിയുന്നതും പൊരിയുന്നതുമായിട്ടുള്ള ഭക്ഷണം ഏറെക്കുറെ ഒഴിവാക്കുക.
അതുപോലെ തന്നെ നമ്മൾ പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ, പയറ്, പരിപ്പ്, ധാന്യങ്ങൾ, പിന്നെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ മിതപ്പെടുത്തി ഉപയോഗിക്കുക. പ്രോട്ടീൻ നമുക്ക് വേണമല്ലോ, നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള ഒരു ഭക്ഷണമാണ് പ്രോട്ടീൻ. പ്രോട്ടീൻ നമ്മൾ ആവശ്യത്തിന് കഴിക്കണം, മിതപ്പെടുത്തി പ്രോട്ടീൻ നമ്മുടെ നിത്യഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. പച്ചക്കറി, പയറുവർഗ്ഗം, പയറുവർഗ്ഗത്തിലുമൊക്കെ പ്രോട്ടീൻ ഉണ്ട്. അപ്പം നമ്മൾ പ്രോട്ടീൻ നിത്യഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. പച്ചക്കറി, അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങൾ, ധാരാളം വെള്ളം. പിന്നെ ഇതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളൊരു ഘടകമാണ് എക്സർസൈസ്. അപ്പം നമ്മൾ എക്സർസൈസ് നമ്മുടെ ജീവിതത്തിൽ ഭക്ഷണത്തെ പോലെ തന്നെ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒന്നാണ്. ഈ നമ്മുടെ ഇപ്പോഴത്തെ ജീവിതശൈലിയൊക്കെ അനുസരിച്ച് നമ്മൾ എക്സർസൈസ് ചെയ്തേ പറ്റൂ. ഇഷ്ടം പോലെ ഫാറ്റി ഫുഡ്, അതുപോലെ ഓയിലി ഫുഡ്, കൊഴുപ്പ് കുറഞ്ഞ ഫുഡ്, ഇതൊക്കെ നമ്മൾ നമ്മുടെ ലിവറിനെ ക്യാൻസർ രോഗത്തിൽ നിന്നും മുക്തി നേടാനായിട്ട് നമ്മളെ സഹായിക്കും. അപ്പം ഈ സിറോസിസ് വരുന്നതിന്റെ പ്രധാന കാരണം ഇതൊക്കെയാണ്. അപ്പൊ ഇതിനു വേണ്ടി നമ്മൾ എക്സർസൈസ് നമുക്ക് അത്യന്താപേക്ഷിതമാണ്. നമുക്ക് സമയമില്ലാത്തൊരു സമയം കണ്ടെത്തി രാവിലെ 10 മിനിറ്റ്, ഉച്ചയ്ക്ക് 10 മിനിറ്റ്, രാത്രി 10 മിനിറ്റ്, അങ്ങനെ 10 മിനിറ്റ് 10 മിനിറ്റ് 3 പ്രാവശ്യം എടുക്കുമ്പോൾ നമുക്ക് അരമണിക്കൂറാകും. അപ്പൊ എന്തായാലും നമ്മൾ അരമണിക്കൂർ കണ്ടെത്തി എക്സസൈസ് ചെയ്തേ പറ്റൂ. പിന്നെ ധാരാളം വെള്ളവും കുടിക്കണം. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ കരള് സുരക്ഷിതമാകും. അപ്പൊ നമ്മുടെ പണ്ടൊരു ആചാര്യൻ പറഞ്ഞായിരുന്നല്ലോ, ഒരു ആയുർവേദ ആചാര്യനാന്ന് തോന്നുന്നു, പുള്ളി മരിച്ചുപോയി, കരൾ സുരക്ഷിതമെങ്കിൽ ജീവിതം സുരക്ഷാന്ന്. അപ്പൊ നമ്മുടെ കരളാണ് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ശരീരത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരു അവയവം അരിപ്പയാണ്. അപ്പൊ അതിനെന്തെങ്കിലും കേട് പറ്റിയാൽ പിന്നെ നമ്മുടെ ജീവിതം സുരക്ഷിതമല്ല. മനസ്സിലായോ? അപ്പൊ നമ്മുടെ കരളിനെ സുരക്ഷിതപ്പെടുത്താൻ വേണ്ടി നമ്മൾ ഇതേ രീതിയിലുള്ള ചിട്ടകളൊക്കെ ജീവിതത്തിൽ ജീവിതശൈലിയിലൊക്കെ മാറ്റം വരുത്തുക. പിന്നെ രണ്ടാമതായിട്ട് നമുക്ക് പ്രധാനപ്പെട്ട ഒരു സംഭവം എന്താണെന്നറിയോ? ശ്വാസകോശം. ശ്വാസകോശത്തെയും നമ്മൾ പിന്നെ ജീവിതശൈലി കൊണ്ടാണ് ശ്വാസകോശ ക്യാൻസറും ഉണ്ടാകുന്നത്. അതിന്റെയും പ്രധാന കാരണം ഈ ആൽക്കഹോളും പുകവലിയാണ്. എല്ലാ ഡോക്ടേഴ്സും എല്ലാവരുടെയും പറയും, എപ്പോ ചെന്നാലും പറയും പുക വലിക്കരുത്. ചുമയൊക്കെ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ശ്വാസകോശ ക്യാൻസറിന്റെ ഓരോ ലക്ഷണങ്ങളായി ചുമയൊക്കെ. അപ്പൊ നമ്മൾ പുകവലി, മദ്യപാനം പാടെ ഉപേക്ഷിക്കുക. അപ്പൊ നമുക്ക് നമ്മുടെ ശ്വാസകോശവും നമുക്ക് നല്ലതുപോലെ ഇങ്ങനെ ശ്വസിക്കാൻ പറ്റും. ശ്വാസകോശ സ്പോഞ്ചാന്നൊക്കെ പറയത്തില്ലേ? അപ്പൊ അത് സ്പോഞ്ച് പോലാണ്. ആ സ്പോഞ്ചിൽ ഇങ്ങനെ കറകളൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. രണ്ടാമത് നമ്മൾ അൽഫാം അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ അതൊക്കെ കരിയാ. നമ്മുടെ പിള്ളേരൊക്കെ പറയും അതൊന്നും കുഴപ്പമൊന്നുമില്ല, അത് എണ്ണ ചേർക്കാതെ അത് പൊരിച്ചെടുക്കുന്ന കരിച്ചെടുക്കുന്ന അത് നമുക്ക് കഴിക്കാൻ മിതമായിട്ട് നമ്മൾ കഴിക്കുക. അമിതമായിട്ട് കഴിച്ചാൽ നമുക്ക് ഇങ്ങനെയുള്ള ഭാവിയിൽ ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ എന്തോന്നറിയാവോ? നമ്മുടെ ആമാശയ ക്യാൻസർ, അതായത് സ്റ്റൊമക്ക് ക്യാൻസർ. അവിടെ നമുക്ക് ക്യാൻസർ വരുന്നതും എന്താണ് കാരണം? അതും ഇതൊക്കെ തന്നെയാണ്. മദ്യപാനവും പുകവലി, കരിഞ്ഞതും പൊരിഞ്ഞതും ആയിട്ടുള്ള പിന്നെ ഭക്ഷണങ്ങൾ, പിന്നെ പ്രധാനമായിട്ടും എരിവ്, സ്പൈസസ് കൂടുതൽ ഉപയോഗിച്ചാലും നമുക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ലിവറിനായാലും അത് പ്രശ്നമാണ്. കുടൽ ക്യാൻസർ ഉണ്ടാവുന്നതും ഇത് തന്നെ, ആമാശയ ക്യാൻസർ ഉണ്ടാവുന്നതും ഇതൊക്കെ തന്നെ. ആൽക്കഹോള്, പിന്നെ മദ്യപാനം, കരിഞ്ഞതും പൊരിഞ്ഞതുമായിട്ടുള്ള ഭക്ഷണം, പ്രിസർവേറ്റീവ്സ് ചേർത്ത ഭക്ഷണം, അതുപോലെ തന്നെ 2ഉം 3ഉം 4ഉം ദിവസമൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ ആഹാരം പാകം ചെയ്ത് വെച്ചിട്ട് എടുത്ത് ചൂടാക്കി കഴിക്കത്തില്ലേ? അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതും നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് ഹാനികരമാണ്. നമ്മൾ മാംസവും ആഹാരങ്ങളും വെജിറ്റബിളും ഒന്നും വെച്ചിരുന്ന് നമ്മൾ പിന്നെ അത് എടുത്തു വെക്കുമ്പോൾ തന്നെ പുറത്തൊരു പാട പോലൊക്കെ ഇരിക്കും. അത് തന്നെ അങ്ങ് നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. അത് തന്നെയല്ല നമ്മുടെ ആരോഗ്യത്തിനും ഹാനികരമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഭക്ഷണം അപ്പം പാകം ചെയ്ത് കഴിക്കുക. ഇങ്ങനെ പ്രിസർവ് ചെയ്ത് ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരുന്ന ഫ്രിഡ്ജിൽ ഫ്രീസറിലൊക്കെ വെച്ചിരുന്ന് പാകം ചെയ്ത ഭക്ഷണം വെച്ചിരുന്ന് എടുത്ത് കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ മെഡിസിൻ്റെ ഒക്കെ ഉപയോഗമൊക്കെ കുറയ്ക്കണം. മെഡിസിനൊക്കെ കൂടുതൽ ഉപയോഗിച്ചാൽ നമുക്ക് ആവശ്യമില്ലാത്ത മെഡിസിന്, പെയിൻ കില്ലർ, പിന്നെ ആന്റിബയോട്ടിക് ഇങ്ങനെയുള്ള മെഡിസിൻ ഉപയോഗിച്ചാൽ നമുക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ശ്വാസകോശ അന്നനാളത്തിലും ആമാശയത്തിലും, അതുപോലെ തന്നെ നമ്മുടെ വായിൽ ക്യാൻസർ, അന്നനാളത്തിലെ നമ്മുടെ ഈ തൊണ്ടയും നമ്മുടെ പിന്നെ ആമാശയവും കൂടെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കുഴലുണ്ട്. ഇവിടെ ഇറങ്ങി അങ്ങോട്ട് പോയാണ് അങ്ങോട്ട് പോകുന്നത്. ആ കുഴലിനും ഇതുപോലെ അസുഖം ക്യാൻസർ വരാം. അത് ഇങ്ങനെ ഈ പൂപ്പലുകളൊക്കെ നമ്മൾ പിന്നെ പൂത്ത ഈ അച്ചാറുകളൊക്കെ പൂത്ത അച്ചാറുകൾ പ്രിസർവ് ചെയ്ത് വെച്ച് കുറേ ദിവസം കഴിയുന്ന ഉപ്പൊക്കെ ചേർന്നത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ കുടലിൽ ഈ അന്നനാളത്തിൽ ഇങ്ങനെ ഇത് പറ്റി പിടിച്ചിരുന്ന് കാലക്രമേണ അവിടെ അൾസറായിട്ട് പിന്നെ അത് ക്യാൻസറായിട്ട് മാറും. അപ്പൊ ഞാനീ പറഞ്ഞു വരുന്നത് ഇങ്ങനെയുള്ള ആഹാരങ്ങളൊക്കെ നിയന്ത്രിച്ചാൽ നമുക്ക് ക്യാൻസർ വരുന്നത് ഒരു പരിധി വരെ തടയാൻ സാധിക്കും. വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന പ്രതിരോധ പ്രവർത്തനങ്ങളെ കുറിച്ച്, പ്രതിരോധ കാര്യങ്ങളെ കുറിച്ചാണ്, അതായത് ജീവിത ശൈലിയിൽ മാറ്റം വരുന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വായിക്കകത്ത് വരുന്ന ക്യാൻസർ, വായിക്കകത്ത് ഇങ്ങനെ അൾസർ പോലെ വന്നിട്ട് അത് ഇങ്ങനെ ക്യാൻസറായിട്ട് പരിണമിക്കും. അതിന്റെ പ്രധാന കാരണവും സ്മോക്കിങ്, അതായത് പുകവലി, രണ്ടാമത് പാൻ പരാഗ്, പിന്നെ വേറെ എന്തൊക്കെയോ ഇടുവല്ലോ ഈ പിള്ളേർ ഇവിടെയൊക്കെ. അവർ സംസാരിക്കുമ്പോൾ തന്നെ അറിയാം നമുക്ക് അവരുടെ വായിൽ എന്തോ കിടപ്പുണ്ടെന്ന്. അപ്പൊ നമ്മൾ അതും ശ്രദ്ധിക്കണം. നമ്മൾ ഈ പാൻ പരാഗൊക്കെ ഈ പിന്നെ ചെള്ളക്കിടുകയും ഒക്കെ ചെയ്യുന്ന അത് ഈ ചില കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോഴേ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ കരിഞ്ഞതും പൊരിഞ്ഞതുമായിട്ടുള്ള ഭക്ഷണം നമ്മളൊക്കെ കുറെ നിയന്ത്രിക്കണം. അധികം കരിക്കാനൊന്നും പോവണ്ട. മീനൊക്കെ കൂടുതലും വേവിച്ച് കൊടുക്കുന്ന നല്ലതിന് ഇഷ്ടം ഒട്ടും പറ്റത്തില്ലാത്തവർക്ക് ഒരു കഷ്ണമോ രണ്ട് കഷ്ണമോ ഒക്കെ പൊരിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ എണ്ണ റിപ്പീറ്റ് ചെയ്ത് പൊരിക്കാതിരിക്കുക. വേവിച്ച ഭക്ഷണങ്ങൾ വീണ്ടും വീണ്ടും ഒരു പ്രാവശ്യം ചൂടാക്കാം. നമ്മൾ പുറത്ത് വെച്ചിരുന്നത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ചൂടാക്കാൻ പാടില്ല. ചിലർ പറയും ഇന്ന് ഞാൻ ചൂടാക്കി, ഇന്നലെയും ചൂടാക്കി, ഞാൻ എന്നും ഒന്നും ചൂടാക്കി ഇങ്ങനെ അങ്ങനെ ഉപയോഗിക്കാനേ പാടില്ല. അത് വിഷമായി മാറാനും നമുക്ക് ഫുഡ് പോയ്സണും ഉണ്ടാവും, ക്യാൻസറും ഉണ്ടാവും. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കുറേയൊക്കെ പാലിച്ചാൽ നമുക്ക് ആന്തരിക അവയവങ്ങൾക്കുള്ള ക്യാൻസറിനെ ഒരു പരിധി വരെ നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കും. അപ്പം നമ്മൾ ആദ്യ ഘട്ടത്തിൽ തന്നെ ക്യാൻസർ കണ്ടുപിടിച്ചാൽ അത് ചികിത്സിക്കാനും പറ്റും. അപ്പൊ ഇത് ഇപ്പൊ ഇങ്ങനെയുള്ള ആന്തരിക അവയവങ്ങൾക്കുണ്ടാകുന്ന ക്യാൻസർ നമ്മൾ പെട്ടെന്നൊന്നും കണ്ടുപിടിക്കപ്പെടത്തില്ല. ലാസ്റ്റ് സ്റ്റേജിന്റെ സീരിയസ് ആവുന്ന സമയത്തായിരിക്കും നമ്മൾ ഈ രോഗം അറിയുന്നത്. നമുക്ക് എന്തെങ്കിലും രോഗത്താൽ നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പം നമ്മളുടെ ടെസ്റ്റിംഗ് ഒക്കെ നടത്തി കഴിയുമ്പോഴായിരിക്കും നമുക്ക് ഈ ക്യാൻസർ രോഗമാണെന്നുള്ളത് അറിയുന്നത്. അതുവരെ നമ്മൾ അറിയത്തില്ല. ആന്തരിക അവയവങ്ങൾക്കുണ്ടായുള്ള ഒരു കുഴപ്പം അതുകൊണ്ട് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മളിപ്പോ കൊടുക്കുന്ന അവരെ ആപത്തിലേക്കാണ് നമ്മൾ പറഞ്ഞു വിടുന്നത്. അപ്പൊ നമുക്കൊക്കെ, എനിക്കൊക്കെ ഇത്രയൊക്കെ വയസ്സായി, എൻ്റെ പ്രായത്തിലുള്ളവരും ഒക്കെ ഇത്രയൊക്കെ വയസ്സായി. പിന്നെ ഇപ്പൊ ഈ ന്യൂ ജനറേഷൻ കുട്ടികളുടെ ഭാവിയെക്കുറിച്ചാണ് നമ്മൾ കൂടുതൽ ആശങ്കപ്പെടേണ്ടത്. അവരാണ് ഇതൊക്കെ ഇപ്പൊ ശീലിപ്പിച്ച് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ട് ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ കാലം വരെ ഒരുപക്ഷെ നമ്മളെ കാര്യം കാണത്തില്ല, അവർ തന്നെ ഇത് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ഇപ്പോഴേ കുഞ്ഞുങ്ങളെയൊക്കെ ഇതേ രീതിയിലുള്ള ഭക്ഷണ ശൈലികളൊക്കെ ശീലിക്കുക. വറുത്തതും പൊരിച്ചതും കരിച്ചതും അച്ചാറുകളൊക്കെ കൂടുതലൊക്കെ വർജിക്കണം. അപ്പം ഞാൻ ഇനി കൂടുതൽ സംസാരിച്ച് സമയം കളയുന്നില്ല, കാരണം നമുക്കൊരു സമയപരിധി ഉണ്ടല്ലോ. ഇനി അടുത്ത നിങ്ങൾ എൻ്റെ ഈ ക്ലാസ് ഏറ്റെടുക്കുവാണെന്നുണ്ടെങ്കിൽ ഇനി അടുത്ത ക്ലാസ്സുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും എൻ്റെ ക്ലാസ് അല്ല, എൻ്റെ ഈ സംസാരം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റ് വഴി എന്നെ ഒന്ന് അറിയിക്കണേ. പിന്നെ നിങ്ങളുടെ ലൈക്കും ഇഷ്ടപ്പെട്ടെങ്കിലല്ലേ നിങ്ങൾക്ക് ലൈക്ക് അടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങളുടെ ലൈക്കും എന്നെ ഒന്ന് അറിയിക്കണേ. ബന്ധുക്കൾക്ക് സുഹൃത്തുക്കൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ആ ബെൽ ഐക്കണോടൊന്ന് അടിക്കണേ, കാരണം എങ്കിൽ മാത്രമേ എനിക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.